Hello friends, welcome back to Kutty Kurumbeez. അപ്പോൾ ഇന്നൊരു ചിന്ന പരീക്ഷണമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഞങ്ങളിന്ന് പാസ്ത ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കുക്കറിലോ എന്തായാലും കുഴപ്പമില്ല, അതിൽ കുറച്ച് വെള്ളമെടുത്ത് ഉപ്പും എണ്ണയും ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ച് വന്നാൽ അതിലേക്ക് കുറച്ച് പാസ്ത ഇട്ട് കൊടുക്കുക. ഇടുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി, അതൊന്നും കുഴപ്പമില്ല. ഇത് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ വേവിക്കാൻ വെച്ച പാസ്ത നന്നായി വെന്ത് വന്നാൽ അതിനെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രീമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് മെൽറ്റാക്കുക. ബട്ടർ നല്ല മെൽറ്റായി വന്നാൽ അതിലേക്ക് കുറച്ച് കുനുകുനാന്നരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്നത് വരെ നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഇനി ഈ വെളുത്തുള്ളിയിലേക്ക് കുറച്ച് സവാള കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടി ഇടുക. ഇത് ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ആവശ്യമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്ത് കളയാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യം കുറച്ച് കോണാണ്. ഇതെൻ്റെ അടുത്ത് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതും ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് കുറച്ച് പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പാൽ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക.
ഇതൊക്കെ നല്ല മിക്സായി വന്നാൽ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച് പാസ്ത കൂടി ഇതിലേക്കിട്ടിട്ട് നന്നായിട്ട് എല്ലാതും കൂടി മിക്സ് ചെയ്യണം. ഇതൊക്കെ നല്ല മിക്സായി വന്നതിന് ശേഷം കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ആവശ്യമുള്ളത് ചീസാണ്. എൻ്റെ കയ്യിൽ ക്യൂബാണുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ടും ഇടാം. അപ്പോൾ ഞാൻ 2 ക്യൂബാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചീസൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. Tata, bye bye.